തമിഴ്നാട്ടിലെ ബിജെപി അധ്യക്ഷൻ എന്തുകൊണ്ടും അമിത്ഷാക്കും മോദിക്കും പറ്റിയ ആൾ തന്നെയാണ്. മറ്റു സംസ്ഥാനങ്ങളിലെ ബിജെപി നേതാക്കൾ എങ്ങനെ അമിത്ഷായെയും നരേന്ദ്രമോദിയെയും സുഖിപ്പിക്കാൻ പറ്റുമെന്ന് ഗവേഷണം നടത്തുകയാണ്. അതിനിടയിലാണിപ്പോൾ തമിഴ്നാട്ടിൽ ബിജെപി അധ്യക്ഷനായ അണ്ണാമലയും രംഗത്ത് വരുന്നത്. പലയിടങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മയെ പോലുള്ളവർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. താനും ഒട്ടും മോശമല്ല ആ കാര്യത്തിൽ എന്ന് തന്നെ തെളിയിക്കുകയാണ് അണ്ണാമലൈ. എന്നാൽ തമിഴ്നാട്ടിൽ അണ്ണാമലയ്ക്ക് അടിതെറ്റി. അണ്ണാമലയുടെ പരാമർശങ്ങൾ ഹൈക്കോടതി ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായിരിക്കുകയാണ്. ബിജെപിയുടെ തമിഴ്നാട് അധ്യക്ഷൻ കൂടിയായ കെ അണ്ണാമലയ്ക്കെതിരെ കടുത്ത ഭാഷയിലാണ് മദ്രാസ് ഹൈക്കോടതി പ്രതികരിച്ചത്. വിദ്വേഷ പരാമർശ കേസിലെ ഉത്തരവിലാണ് അണ്ണാമലയ്ക്കെതിരെ കോടതി രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. അണ്ണാമലൈ സമൂഹത്തെ വിഭജിക്കാനും വർഗീയ ചിന്ത ഉണർത്താനും ശ്രമിച്ചതായി ജസ്റ്റിസ് എൻ ആനന്ദ് വെങ്കടേഷ് പറയുന്നുണ്ട്. വിദ്വേഷ പരാമർശമുള്ള 6 മിനിറ്റും 5 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ മാത്രമാണ് ബിജെപി ട്വിറ്ററിൽ പങ്കുവച്ചത്. 45 മിനിറ്റുള്ള അഭിമുഖത്തിന്റെ മറ്റു ഭാഗങ്ങൾ ഒഴിവാക്കിയതിന് ലക്ഷ്യം വ്യക്തമാണെന്നും ജസ്റ്റിസ് നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ദീപാവലിക്ക് 2 ദിവസം മുമ്പാണ് അഭിമുഖം പുറത്തുവിട്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ ഹൈന്ദവ സംസ്കാരത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന പ്രചരണത്തിന് അദ്ദേഹം ശ്രമിച്ചു. മുൻ IPS ഉദ്യോഗസ്ഥൻ കൂടിയായ ബിജെപി നേതാവിന് നിയമം എന്താണെന്ന് അറിയാവുന്നതാണെന്നും ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. 2022 ഒക്ടോബർ 22-ന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അണ്ണാമലെ വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുന്നത്. വി പീയൂഷ് എന്നയാളുടെ പരാതിയിൽ സേലത്തെ ഒരു മജിസ്ട്രേറ്റാണ് അണ്ണാമലയ്ക്ക് സമൻസ് അയച്ചത്. ഇതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അണ്ണാമലയുടെ പല നിലപാടുകളും ബിജെപിയെ പ്രതിസന്ധിയിലാക്കിയെങ്കിലും അതിൽ നിന്നൊക്കെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് കേന്ദ്ര നേതൃത്വമാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഹൈക്കോടതി പരസ്യമായി തന്നെയാണ് അണ്ണാമലയെ വിമർശിച്ചിരിക്കുന്നത്. മുമ്പും ന്യൂനപക്ഷ വിരുദ്ധ സമീപനം ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ശരിക്കും ബാധിച്ചത് അന്ന് കൂടെയുണ്ടായിരുന്ന അണ്ണാ ഡിഎംകെക്കാണ്. അവരുമായി ന്യൂനപക്ഷ വിഭാഗം അകന്നു. അതോടെയാണ് ബിജെപി ബന്ധം തന്നെ അണ്ണാ ഡിഎംകെ ഉപേക്ഷിക്കാൻ തയ്യാറായത്. ഇപ്പോഴത്തെ ഈ തീരുമാനവും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബിജെപിക്ക് വലിയ അവമതിപ്പ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.